ഇനി അടുത്തതായി നമ്മുടെ ഈ പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ച് പ്രിയപ്പെട്ട രാവുണ്ണി മാഷിന് കാവ്യശിഖ കുടുംബാംഗങ്ങളുടെ എളിയ സ്നേഹാദരവ് നൽകുന്നത് ഏറ്റവും ബഹുമാനിയായ നമ്മുടെ കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യ നീതി വകുപ്പ് മന്ത്രി ഏറ്റവും പ്രിയപ്പെട്ട ബിന്ദു ടീച്ചറാണ്. എത്ര വലിയ തിരക്കുകൾക്കിടയിലും കാവ്യശിഖയുടെ ഓരോ പരിപാടികളിലേക്കും ടീച്ചർ ഓടിയെത്താറുണ്ട്. കലയോടും സാഹിത്യത്തോടുമുള്ള ടീച്ചറുടെ ഇഷ്ടം എന്നതിനോടൊപ്പം തന്നെ കാവ്യശിഖയോടുള്ള ഇഷ്ടം കൂടിയാണത്. ടീച്ചറെ ഏറ്റവും ആദരവോടെ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിനായി സ്നേഹപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
ഒരു കാര്യം പറയാൻ വിട്ടുപോയി. ഈ കവിത ഇതുപോലെ ചിട്ടപ്പെടുത്തി തന്നത് അപർണയാണ്. അപർണത് പറഞ്ഞുകൊണ്ട് അപർണത് പറഞ്ഞില്ലേ, അപർണയാണ് ഈ കവിത ഇതുപോലെ ചിട്ടപ്പെടുത്തിയത്.
യോഗത്തിന്റെ അധ്യക്ഷൻ ബഹുമാന്യനായ പ്രൊഫസർ KV Ramakrishnan മാഷ്, ഇന്ന് നമ്മുടെ എല്ലാവരുടെയും സ്നേഹ സ്വീകരണം ഏറ്റുവാങ്ങുന്ന നമ്മുടെ പ്രിയപ്പെട്ട രാവുണ്ണിയേട്ടൻ ഡോക്ടർ സി രാവുണ്ണി, ഇവിടെ സന്നിഹിതരായിട്ടുള്ള ബഹുമാന്യരായ എങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ, അഡ്വക്കേറ്റ് VD Premprasad, ബഹുമാന്യനായ വിജയ് മാഷ്, മറ്റ് എങ്ങണ്ടിയൂരിന്റെ പേര് പറഞ്ഞില്ലേ, ഇവിടെ സന്നിഹിതരായിട്ടുള്ള മറ്റ് ബഹുമാന്യ സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട കാവ്യശിഖ അംഗങ്ങളെ, നമ്മുടെ എല്ലാവരുടെയും ഏറ്റവും പ്രിയപ്പെട്ട പ്രചോദന കേന്ദ്രമായിട്ടുള്ള രാവുണ്ണിയേട്ടന് കാവ്യശിഖ ഒരുക്കുന്ന ഈ പരിപാടിയിലേക്ക് വരാൻ കഴിഞ്ഞതിലുള്ള അങ്ങേയറ്റത്തെ സന്തോഷം ഞാൻ ആദ്യമായിട്ട് രേഖപ്പെടുത്തുകയാണ്. നേരം അല്പം വൈകിപ്പോയി വരാനെങ്കിലും രാവുണ്ണിയേട്ടനോടുള്ള നമ്മുടെ എല്ലാവരുടെയും അദമ്യമായ സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടുള്ള ഒരു കമനീയമായ പരിപാടി ഇവിടെ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ളതിൽ എനിക്ക് അത്യന്തം അഭിമാനമുണ്ട്. ഇവിടെ വന്നപ്പോൾ കേൾക്കാൻ കഴിഞ്ഞ കറുത്തവറ്റ് എന്ന ഒരുപാട് രാഷ്ട്രീയ തലങ്ങളുള്ള ശക്തമായ ഒരു പ്രതിരോധത്തിന്റെ പടപ്പാട്ട് എന്ന് വിശേഷിപ്പിക്കാവുന്ന ആ കവിത ഇത്ര മനോഹരമായിട്ട് ആലപിച്ച ആ കാവ്യശിഖ അംഗങ്ങളെ, നമ്മുടെ സഹോദരങ്ങളെ ഏറ്റവും ഹൃദയപൂർവ്വം ഞാൻ അഭിനന്ദിക്കുകയാണ്. രാവുണ്ണിയേട്ടന് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു പുരസ്കാരമായി ആ ആലാപനം എന്നാണ് എനിക്ക് തോന്നുന്നത്.
കവി രാവുണ്ണി എന്ന് പറയുന്ന ആ പ്രതിഭാശാലിയായിട്ടുള്ള എഴുത്തുകാരൻ ഞങ്ങളുടെ എല്ലാം കൗമാരകാലം മുതൽ വളരെയധികം പ്രചോദിപ്പിച്ചിട്ടുള്ള ഒരു സാന്നിധ്യമാണ്. ഞാൻ പ്രീ ഡിഗ്രിക്ക് പഠിക്കുന്ന കാലത്ത് എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കേരളവർമ്മ കോളേജിലായിരുന്നു പഠിച്ചിരുന്നത്. അന്നത്തെ ആ കോളേജ് യൂണിയൻ ചെയർമാൻ സംഘടിപ്പിച്ചിട്ടുള്ള വൈവിധ്യപൂർണമായ പ്രവർത്തനങ്ങളെക്കുറിച്ച് ആ കുട്ടി വളരെ വിശദമായി സംസാരിക്കുമ്പോഴാണ് എനിക്ക് കേരളവർമ്മയോടുള്ള എൻ്റെ സ്നേഹം വളരെയധികം വർദ്ധിച്ചത്. ആയ ഒരു ചെറുപ്പക്കാരനെ കൊണ്ട് സാധിക്കുമോ എന്ന് അതിശയിക്കുമാറുള്ള വൈവിധ്യപൂർണമായ പരിപാടികളാണ് രാവുണ്ണിയേട്ടൻ യൂണിയൻ ഭാരവാഹി എന്ന നിലയിൽ കേരളവർമ്മ കോളേജിൽ ചെയ്തിട്ടുള്ളത്. വൈഖരിയുടെ പരിപാടികളായാലും കളിയരങ്ങിൻ്റെ നാടകവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളായാലും ഒരു ക്യാമ്പസിൻ്റെ എല്ലാ മൂലകളും ഏറ്റവും സർഗാത്മകമാക്കാൻ ഒരു സർഗാത്മക യൂണിയനെ എങ്ങനെ സാധിക്കും എന്നുള്ളതിൻ്റെ വലിയൊരു മാതൃക തന്നെയായിരുന്നു രാവുണ്ണിയേട്ടൻ നയിച്ച കലാലയ യൂണിയൻ. പിന്നീട് ഒരുപാട് സന്ദർഭങ്ങളിൽ നമ്മുടെ വിദ്യാർത്ഥികളോട് യൂണിയൻ പ്രവർത്തനങ്ങളെക്കുറിച്ച് സംസാരിക്കാൻ അവസരം ലഭിക്കുമ്പോഴൊക്കെ ഞാൻ അദ്ദേഹത്തിൻ്റെ ആ സംഘാടന പാടവത്തെക്കുറിച്ച്, അത് അല്ലെങ്കിൽ എങ്ങനെയാണ് ഒരു വിദ്യാർത്ഥി യൂണിയൻ പ്രവർത്തിക്കേണ്ടത് എന്നുള്ളതിനെ സംബന്ധിച്ച് അദ്ദേഹം മുന്നോട്ട് വെച്ച ആ മഹനീയ മാതൃകയെക്കുറിച്ച് സംസാരിക്കാറുണ്ട്. അദ്ദേഹം ഒരു കവി എന്ന നിലയ്ക്ക് തന്നെയാണ് ഏറ്റവും പ്രശസ്തനും കേരളത്തിന്റെ സാംസ്കാരിക മണ്ഡലത്തിൽ വേറിട്ട ഒരു വ്യക്തിത്വമായിട്ട് അടയാളപ്പെട്ട് നിൽക്കുന്നതും എന്നുള്ളത് പ്രത്യേകം പറയേണ്ട ഒരു കാര്യമായിട്ട് ഞാൻ കരുതുന്നില്ല. ഞാൻ പറഞ്ഞു വന്നത് ഏത് നിലയിലാണ് എൻ്റെ തലമുറയിലെ മനുഷ്യരെ, എൻ്റെ തലമുറയിലെ തൃശ്ശൂർ ജില്ലയിലെ പ്രത്യേകിച്ചും എഴുത്തിനോടും കലയോടുമൊക്കെ താല്പര്യമുണ്ടായിരുന്ന മനുഷ്യരെ അദ്ദേഹം പ്രചോദിപ്പിച്ചു വന്നത് എന്നുള്ളതിനെ കുറിച്ചുള്ള കാര്യമാണ്. അന്ന് 15 മുറിവുകൾ എന്ന കവിതാ സമാഹാരം പ്രത്യേകിച്ച് ഞങ്ങളൊക്കെ അന്ന് ഞാൻ പ്രത്യേകിച്ച് ശ്രദ്ധിച്ചിട്ടുള്ളത് അംബികയുടെ വർത്തമാനങ്ങൾ എന്നുള്ള കവിതയാണ്. അപ്പൊ അന്ന് അവിടെ നിന്ന് തുടങ്ങി പിന്നെ വളരെയധികം അഗാധമായ ചിന്തയുടെയും ജീവിതാവബോധത്തിൻ്റെയും ലോകാവബോധത്തിൻ്റെയും എല്ലാം പ്രതിഫലനമായിട്ടുള്ള ദാർശനികത നല്ലതുപോലെ കണ്ടെടുക്കാവുന്ന കവിതകളാണ് രാവുണ്ണിയേട്ടൻ രചിച്ചിട്ടുള്ളത്. ആ കവിതകളുടെ ഗഹനതയ്ക്കും ആ കവിതകളുടെ സൗന്ദര്യത്തിനും ആനുപാതികമായ അംഗീകാരം കവിക്ക് ഇനിയും ലഭിച്ചിട്ടില്ല എന്ന അഭിപ്രായമുള്ള ആളാണ് ഞാൻ.
അത്രമേൽ ചിന്തോദ്ദീപകമായിട്ടുള്ള കവിതകൾ ആണ് രാവുണ്ണിയേട്ടൻ രചിച്ചിട്ടുള്ളത്. മാത്രമല്ല, അരികുവൽകൃത ജീവിതങ്ങളോടുള്ള അദ്ദേഹത്തിൻ്റെ ഉത്കണ്ഠ, പ്രകൃതിയും മനുഷ്യനും തമ്മിലുള്ള ജൈവബന്ധം നിലനിർത്തി പോകേണ്ടുന്ന ആവശ്യകതയെക്കുറിച്ചുള്ള ഉള്ളുഷ്ണിച്ചുള്ള ചിന്തകൾ, ഇതെല്ലാം പ്രതിഫലിക്കുന്ന കവിതകളാണ് രാവുണ്ണിയേട്ടൻ എഴുതിയിട്ടുള്ളത്. അദ്ദേഹം അതിശക്തമായി തൻ്റെ രാഷ്ട്രീയ നിലപാടുകൾ കവിതയിലൂടെ ഉച്ചരിക്കുന്നു എന്നുള്ളത് കൊണ്ടുകൂടിയാണ് വരേണ്യ സാഹിത്യവേദികളിൽ കൊണ്ടാടുന്ന ഒരു വ്യക്തിത്വമായിട്ട് അദ്ദേഹത്തെ പലപ്പോഴും സ്വീകരിക്കാതെ പുറത്തു നിർത്തിയിട്ടുള്ളത് എന്ന് ഞാൻ കരുതുന്നു. രാവുണ്ണിയേട്ടനേക്കാൾ എത്രയോ ദുർബലരായ കവികളെ വാഴ്ത്തുപാട്ടുകളാൽ ബഹുമാനിക്കുന്നത് നമ്മൾ കണ്ടിട്ടുണ്ട്. അതിനേക്കാളൊക്കെ എത്രയും ആഴവും പരപ്പുമുള്ള വളരെ ഗഹനവും എന്നാൽ അതേസമയം ഹൃദയസ്പർശിയുമായ കവിതകളും അതുപോലെ ഗദ്യവും പ്രഭാഷണവും, അത് ഞാൻ പ്രത്യേകം പറയട്ടെ, രാവുണ്ണിയേട്ടൻ്റെ വാക്കുകൾ അത് ഹൃദയത്തിലേക്കാണ് കടന്നു വരിക. നല്ല ആർജവവും ആത്മാർത്ഥതയുമുള്ള വാക്കുകളായതുകൊണ്ടാണ് അതിന് ആഡംബര കാപട്യങ്ങളുടെ യാതൊരു വക പ്രയാസവുമില്ലാതെ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് സംവദിക്കുന്ന രീതിയിലാണ് രാവുണ്ണിയേട്ടൻ സംസാരിക്കാറുള്ളത് വേദിയിൽ നിന്നാണ് എൻ്റെ അഭിപ്രായം. എന്നെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം എൻ്റെ സഹോദര സ്ഥാനീയനാണ്. നേരത്തെ തന്നെ വളരെ ബുദ്ധിമുട്ടി ഒരു അരങ്ങിൽ അരിമ്പൂരിലേക്ക് എത്തിച്ചേർന്ന് ഞാൻ അവിടെ അത് പ്രസ്താവിച്ചിട്ടുള്ളതാണ്. ഒരുപാട് ഒരുപാട് വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിൻ്റെ ഒരു കുഞ്ഞനിയത്തിയായിട്ടാണ് ഞാൻ എപ്പോഴും എന്നെ തന്നെ കണ്ടിട്ടുള്ളത്. എനിക്ക് മാത്രമല്ല, ഒരുപാട് ഒരുപാട് എഴുത്തിനോട് താല്പര്യമുള്ള, എഴുതുന്ന, കവിതയും കഥയും എല്ലാം എഴുതുന്ന, സാഹിത്യത്തോട് തൽപരരായ ഒരുപാട് വ്യക്തികൾക്ക് അദ്ദേഹം സഹോദര സ്ഥാനീയനാണ് എന്നുള്ളതാണ്. സഹോദര സ്ഥാനീയൻ എന്ന് പറഞ്ഞാൽ പോരാ, സ്നേഹവാത്സല്യങ്ങളോടെ അവരുടെ കാവ്യാഭിരുചികളെ നട്ട് നനച്ച് വളർത്തി പടർത്തി പന്തലിപ്പിച്ചെടുക്കുന്നതിൽ വലിയ പ്രാവീണ്യമുള്ള ഒരു വ്യക്തിത്വമാണ് രാവുണ്ണിയേട്ടൻ എന്നാണ് എനിക്ക് പറയാനുള്ളത്, അല്ലേ? കാവ്യശിഖയിലെ മുഴുവൻ അംഗങ്ങളും അതിന് സാക്ഷ്യം പറയുമെന്ന് ഞാൻ കരുതുകയാണ്. വലിയ സംഘാടന പാടവമുള്ള വ്യക്തിയാണ് രാവുണ്ണിയേട്ടൻ. അദ്ദേഹം സംഗീത നാടക അക്കാദമിയിലും സാഹിത്യ അക്കാദമിയിലുമെല്ലാം അദ്ദേഹത്തിന്റെ സംഘാടകൻ എന്ന മികവ് നല്ല നിലയിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, കേരളവർമ്മ കോളേജിലെ യൂണിയൻ ചെയർമാൻ എന്ന നിലയ്ക്ക് തൊട്ടതൊക്കെ പൊന്നാക്കിയ ആ സംഘാടന വൈഭവം അദ്ദേഹം എപ്പോഴൊക്കെ അവസരം ലഭിച്ചുവോ അപ്പോഴൊക്കെ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പുരോഗമന കലാസാഹിത്യ സംഘത്തിന് ദിശാബോധത്തോടെ ആശയ വ്യക്തതയോടെയുള്ള നേതൃത്വം അദ്ദേഹം നൽകിയിട്ടുണ്ട്. കാവ്യശിഖ എന്ന വാട്സാപ്പ് കൂട്ടായ്മയുടെ എല്ലാം എല്ലാമാണ് രാവുണ്ണിയേട്ടൻ. നിങ്ങളെ എല്ലാവരെയും പ്രതിനിധീകരിച്ചുകൊണ്ട് രാവുണ്ണിയേട്ടന് ഹൃദയത്തിന്റെ ഭാഷയിൽ ഞാൻ എല്ലാ ആശംസകളും അഭിവാദ്യങ്ങളും അർപ്പിക്കുന്നു. നമ്മുടെ ഈ സ്നേഹ കൂട്ടായ്മ ഉദ്ഘാടനം ചെയ്തതായിട്ട് അറിയിക്കുന്നു. ദേശാഭിമാനിയുടെ അവാർഡാണ് അദ്ദേഹത്തിന് കിട്ടിയിട്ടുള്ളത് എന്നുള്ളതിലും അതിയായ സന്തോഷം ഞാനിവിടെ രേഖപ്പെടുത്തുകയാണ്. ദേശാഭിമാനിയുടെ പ്രത്യേകത നമ്മളിവിടെ പ്രത്യേകം വിശദീകരിക്കേണ്ടതില്ലല്ലോ. പണിയെടുക്കുന്ന മനുഷ്യരുടെ വിയർപ്പിന്റെ ഗന്ധമുള്ള ദേശാഭിമാനിയാണ്. ആ ദേശാഭിമാനി പത്രം രാവുണ്ണിയേട്ടനെ ആദരിച്ചു എന്നുള്ളത് അദ്ദേഹത്തിന്റെ നിലപാടുകളുടെ, അനുരഞ്ജനമില്ലാത്ത നിലപാടുകളുടെ അംഗീകാരം കൂടിയായിട്ട് ഞാൻ കാണുകയാണ്. ആ നിലപാടുകൾ തുടർന്നും മുന്നോട്ട് കൊണ്ടുപോകാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ. സമൂഹത്തിൽ സങ്കടങ്ങളും നിവൃത്തികേടുകളും അനുഭവിക്കുന്ന മനുഷ്യരിലേക്ക് കണ്ണു പായിക്കുക എന്നുള്ളതാണ് ഒരു കവിയുടെ ഏറ്റവും ഉത്തമമായിട്ടുള്ള ചുമതല എന്ന ആ മർമ്മം കണ്ടെത്തിയ രാവുണ്ണിയേട്ടനോട് നമുക്കെല്ലാവർക്കുമുള്ള സ്നേഹ ആദരവുകൾ ഒരിക്കൽ കൂടി പ്രകടിപ്പിച്ചുകൊണ്ട് ഈ സ്നേഹ സംഗമം ഉദ്ഘാടനം ചെയ്തതായിട്ട് സസ്നേഹം പ്രഖ്യാപിക്കുന്നു. അഭിവാദ്യങ്ങൾ.